നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ മന്ത്രിമാരും വകുപ്പുകളുമാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ മണ്ഡലം വരുന്നത് ധർമ്മടമാണ്. ധർമ്മടം കണ്ണൂർ ജില്ലയിലാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വകുപ്പുകൾ പൊതുഭരണം, ആഭ്യന്തരം, വിവര സാങ്കേതിക വിദ്യ. മറ്റുള്ള വകുപ്പുകളും കൂടി നോക്കാം. സിവിൽ ആൻഡ് ക്രിമിനൽ ജസ്റ്റിസ്, വിമാനത്താവളങ്ങൾ, അഖിലേന്ത്യാ സേവനങ്ങൾ, തീരദേശ ഷിപ്പിങ്ങും ഉൾനാടൻ ഗതാഗതവും, തിരഞ്ഞെടുപ്പ്, ദുരിതാശ്വാസം, ഫയർ ആൻഡ് റെസ്ക്യൂ സേവനങ്ങൾ, വിവര പൊതുജന സമ്പർക്ക വകുപ്പ്, അന്തർ സംസ്ഥാന നദീജലം ഉദ്ഗ്രഥനം, കേരള സംസ്ഥാന ഉൾനാടൻ ഗതാഗത കോർപ്പറേഷൻ, മെട്രോ റെയിൽ, പ്രവാസികാര്യം, ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാരം, ആസൂത്രണവും സാമ്പത്തിക കാര്യങ്ങളും, ശാസ്ത്രം, മലിനീകരണ നിയന്ത്രണം, സൈനിക ക്ഷേമം, ജയിൽ, അച്ചടി, സ്റ്റേഷനറി, സാങ്കേതിക വിദ്യ, പരിസ്ഥിതി ശാസ്ത്ര സ്ഥാപനങ്ങൾ, സംസ്ഥാന ആതിഥ്യം, വിജിലൻസ്, ദുരന്ത നിവാരണം. അപ്പോൾ ഇത്രയാണ് മുഖ്യമന്ത്രിയുടെ അണ്ടറിൽ വരുന്ന വകുപ്പുകൾ. അഡ്വക്കേറ്റ് കെ രാജൻ, അദ്ദേഹത്തിൻ്റെ മണ്ഡലം വരുന്നത് ഒല്ലൂരാണ്. ഒല്ലൂർ തൃശ്ശൂർ ജില്ലയാണ്. കേരള നിയമസഭയിലെ ലാൻഡ് ആൻഡ് റവന്യൂ വകുപ്പ് മന്ത്രിയാണ് അഡ്വക്കേറ്റ് കെ രാജൻ. അദ്ദേഹത്തിൻ്റെ വകുപ്പുകൾ land revenue, survey land records, ഭൂപരിഷ്കരണം, ഭവനം. ഒന്നുകൂടെ നോക്കാം. അഡ്വക്കേറ്റ് കെ രാജൻ, അദ്ദേഹത്തിൻ്റെ മണ്ഡലം വരുന്നത് ഒല്ലൂരാണ്. ഒല്ലൂർ തൃശ്ശൂർ ജില്ലയിലാണ്. കേരള സർക്കാരിൻ്റെ റവന്യൂ ഭവന നിർമ്മാണ മന്ത്രിയാണ് അഡ്വക്കേറ്റ് കെ രാജൻ. വകുപ്പുകൾ land revenue, survey and land records, ഭൂപരിഷ്കരണം, ഭവനം എന്നിവയൊക്കെയാണ്. റോഷി അഗസ്റ്റിൻ, അദ്ദേഹത്തിൻ്റെ മണ്ഡലം വരുന്നത് ഇടുക്കിയാണ്. പ്രധാനപ്പെട്ട വകുപ്പുകൾ ജലവിഭവം, കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് അതോറിറ്റി, ഭൂഗർഭജലം, ജലവിതരണം, ശുചീകരണം എന്നിവയൊക്കെയാണ്. ഒന്നുകൂടി നോക്കാം. കേരള നിയമസഭയിലെ ജലസേചന വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. ഇടുക്കിയാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലം വരുന്നത്. പ്രധാനപ്പെട്ട വകുപ്പുകൾ ജലവിഭവം, കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് അതോറിറ്റി, ഭൂഗർഭജലം, ജലവിതരണം, ശുചീകരണം എന്നിവയൊക്കെയാണ്. കെ കൃഷ്ണൻകുട്ടി, അദ്ദേഹത്തിൻ്റെ മണ്ഡലം വരുന്നത് ചിറ്റൂരാണ്. ചിറ്റൂര് പാലക്കാട് ജില്ലയാണ്. കേരള നിയമസഭയിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. അദ്ദേഹത്തിൻ്റെ വകുപ്പുകൾ വൈദ്യുതി, അനേർട്ട്. ഒന്നുകൂടെ നോക്കാം. കെ കൃഷ്ണൻകുട്ടി, അദ്ദേഹത്തിൻ്റെ മണ്ഡലം വരുന്നത് ചിറ്റൂരാണ്, പാലക്കാട് ജില്ലയിലാണ്. വകുപ്പുകൾ വൈദ്യുതി, അനേർട്ട്. എ കെ ശശീന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ മണ്ഡലം വരുന്നത് ഏലത്തൂരാണ്. ഏലത്തൂർ കോഴിക്കോട് ജില്ലയിലാണ്. കേരള മന്ത്രിസഭയിലെ വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രിയാണ് എ കെ ശശീന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ വകുപ്പ് വരുന്നത് വനം വന്യജീവിയാണ്.
കടന്നപ്പള്ളി രാമചന്ദ്രൻ, അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് എടക്കാടാണ്. എടക്കാട് കണ്ണൂർ ജില്ലയാണ്. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ വരുന്നത് രജിസ്ട്രേഷൻ, മ്യൂസിയങ്ങൾ, പുരാവസ്തു എന്നിവയൊക്കെയാണ്. KB Ganesh Kumar, അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് പത്തനാപുരമാണ്. പത്തനാപുരം കൊല്ലം ജില്ലയിലാണ്. കേരള സംസ്ഥാനത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രിയാണ് KB Ganesh Kumar. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ വരുന്നത് റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം എന്നിവയൊക്കെയാണ്. വി അബ്ദുറഹ്മാൻ, അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് താനൂരാണ്. താനൂർ മലപ്പുറം ജില്ലയാണ്. കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രിയാണ് വി അബ്ദുറഹ്മാൻ. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ വരുന്നത് സ്പോർട്സ്, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്, റെയിൽവേ, ന്യൂനപക്ഷ ക്ഷേമം. അപ്പോൾ ന്യൂനപക്ഷ ക്ഷേമമൊക്കെ കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. അഡ്വക്കേറ്റ് GR Anil, കേരളത്തിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് GR Anil. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് നെടുമങ്ങാടാണ്. നെടുമങ്ങാട് തിരുവനന്തപുരം ജില്ലയാണ്. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ വരുന്നത് സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി എന്നിവയൊക്കെയാണ്. KN Balagopal, കേരളത്തിലെ ധനകാര്യമന്ത്രിയാണ് KN Balagopal. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര കൊല്ലം ജില്ലയിലാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ധനകാര്യമാണ്. R Bindu, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് R Bindu. മണ്ഡലം വരുന്നത് ഇരിങ്ങാലക്കുടയാണ്, തൃശ്ശൂർ ജില്ലയാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, സാമൂഹ്യക്ഷേമം. അപ്പോൾ സാമൂഹ്യക്ഷേമം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നത് R ബിന്ദുവാണ്. J Chinchurani, മണ്ഡലം വരുന്നത് ചടയമംഗലമാണ്. ചടയമംഗലം കൊല്ലം ജില്ലയിലാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ക്ഷീരസഹകരണ സ്ഥാപനങ്ങൾ, മൃഗശാലകൾ, Kerala veterinary animal science university. അപ്പം Kerala veterinary animal science university കൈകാര്യം ചെയ്യുന്നത് ജെ ചിഞ്ചുറാണിയാണ്. MB Rajesh, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയാണ് MB Rajesh. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് തൃത്താലയാണ്. തൃത്താല പാലക്കാട് ജില്ലയിലാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ തദ്ദേശ സ്വയംഭരണം, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, ഗ്രാമവികസനം, എക്സൈസ്, ടൗൺ പ്ലാനിംഗ്, കില, പാർലമെന്ററി കാര്യം ഇവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് MB രാജേഷാണ്. PA Muhammad Riyas, കേരളത്തിലെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ് PA Muhammad Riyas. മണ്ഡലം വരുന്നത് ബേപ്പൂരാണ്, കോഴിക്കോട് ജില്ലയാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ടൂറിസം, പൊതുമരാമത്ത് എന്നിവയാണ്. P Prasad, കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രിയാണ് P Prasad. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ചേർത്തലയാണ്. ചേർത്തല ആലപ്പുഴ ജില്ലയിലാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ കൃഷി, മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, കേരള കാർഷിക സർവകലാശാല, വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ. അപ്പോൾ കേരള കാർഷിക സർവകലാശാല കൈകാര്യം ചെയ്തത് P പ്രസാദാണ്. Not ചെയ്തോളുക.
ആർ കേളു, അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് മാനന്തവാടിയാണ്, വയനാട് ജില്ല. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. കൈകാര്യം ചെയ്യുന്ന വകുപ്പ് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമം എന്നിവയാണ്. പി രാജീവ്, കേരളത്തിലെ വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രിയാണ് പി രാജീവ്. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് കളമശ്ശേരിയാണ്. പ്രധാനപ്പെട്ട വകുപ്പുകൾ വരുന്നത് നിയമം, വ്യവസായം, വാണിജ്യം, ഖനനം, ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി, ഗ്രാമ വ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് എന്നിവയാണ് പി രാജീവ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ. വി ശിവൻകുട്ടി, അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് നേമമാണ്, തിരുവനന്തപുരം. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് വി ശിവൻകുട്ടി. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ പൊതുവിദ്യാഭ്യാസം, തൊഴിൽ എന്നിവയാണ്. VN Vasavan, കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രിയാണ് VN Vasavan. അദ്ദേഹം ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്നുള്ളതാണ്. ഏറ്റുമാനൂർ കോട്ടയം ജില്ലയിലാണ്. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ സഹകരണം, തുറമുഖങ്ങൾ, ദേവസ്വം എന്നിവയൊക്കെയാണ്. വീണ ജോർജ്, കേരളത്തിലെ ആരോഗ്യമന്ത്രിയാണ് വീണ ജോർജ്. മണ്ഡലം ആറന്മുളയാണ്, പത്തനംതിട്ട ജില്ലയാണ്. ആരോഗ്യം, വനിതാ ശിശു വികസനം എന്നിവയൊക്കെയാണ് വീണ ജോർജ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ. സജി ചെറിയാൻ, കേരളത്തിലെ ഫിഷറീസ്, സാംസ്കാരിക വകുപ്പ്, യുവജനക്ഷേമ വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ. അദ്ദേഹത്തിന്റെ മണ്ഡലം വരുന്നത് ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ പത്തനംതിട്ട ജില്ലയിലാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഫിഷറീസ്, ഹാർബർ എഞ്ചിനീയറിംഗ്, ഫിഷറീസ് സർവകലാശാല, യുവജനകാര്യം, സാംസ്കാരികം, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തന ക്ഷേമനിധി ബോർഡ് എന്നിവയൊക്കെയാണ് സജി ചെറിയാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ. അപ്പോൾ ഫിഷറീസ് സർവകലാശാല സജി ചെറിയാന്റെ അണ്ടറിൽ വരുന്നതാണ്.